വ്ളോഗിങ്ങിലൂടെ മലയാളികൾക്കൊന്നടങ്കം സുപരിചിതമായ താരമായിരുന്നു ജാസ്മിൻ ജാഫർ. പിന്നീട് ബിഗ് ബോസ് സീസൺ 6-ലെ മെയിൻ കണ്ടസ്റ്റന്റുമായിരുന്നു. ബിഗ് ബോസിലേക്ക് ജാസ്മിൻ കയറിയയുടനെ തന്നെ വളരെയധികം ഫാൻ ഫോളോയിങ് ആയിരുന്നു ജാസ്മിൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഗബ്രിയുമായുള്ള കൂട്ട് പിടിച്ചതോടുകൂടി ജാസ്മിന്റെ ഫാൻസ് ഒന്നടങ്കം മാറി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് ജാസ്മിൻ ഉണ്ടായിരുന്ന ഫോളോവേഴ്സ് എല്ലാം തന്നെ മറ്റു പല കണ്ടസ്റ്റൻസിനെയും സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇരുവരുടെയും ആ ഒരു സൗഹൃദം വളരെയധികം പരാജയമായിരുന്നു ബിഗ് ബോസിലെങ്കിൽ ഇരുവരും പുറത്തിറങ്ങിയതിന് ശേഷം ആ ഒരു കോംബോ വൻ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇരുവരും ഒന്നിച്ചുള്ള ഓരോ ഫോട്ടോക്കും വീഡിയോക്കും പോലും വളരെയധികം ലൈക്കുകളാണ് വാരിക്കൂട്ടിയത്. അതിനുശേഷം ഇപ്പോഴിതാ അല്പ ദിവസങ്ങൾക്ക് മുൻപായിരുന്നു അർജുൻ വിജയനുമായുള്ള ഫോട്ടോ ജാസ്മിൻ പങ്കുവെച്ചുകൊണ്ടെത്തിയത്. അതിനു പിന്നാലെയും ഗബ്രിയെ ഒഴിവാക്കിയോ എന്നുള്ള രീതിയിൽ നിരവധി കമന്റുകളാണ് എത്തുന്നത്. പക്ഷേ ഇരുവരും തമ്മിലുള്ളത് വെറും സൗഹൃദം മാത്രമാണ് എന്ന് പല ഇന്റർവ്യൂകളിലും ജാസ്മിനും ഗബ്രിയും ഒരുപോലെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. എങ്കിൽ കൂടെയും ജാസ്മിന്റെ കമന്റ് ബോക്സിൽ നിറയുന്നത് ഇപ്പോൾ ജാസ്മിൻ ഗബ്രിയെ ഒഴിവാക്കിക്കൊണ്ട് മറ്റു പല കൂട്ടുകളും പിടിച്ചിരിക്കുകയാണ് എന്നാണ്. ഇതിനു പിന്നിൽ ഒരു സത്യവുമില്ല എന്നത് വ്യക്തമാണ്. ജാസ്മിന്റെ ഫാൻ പേജസ് ഒന്നടങ്കം ഇത് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തുന്നുമുണ്ട്.